ചരിത്രപ്രസിദ്ധമായ ആറന്മുള അഷ്ടമി രോഹിണി വള്ളസദ്യ ഇന്നാണെന്ന് പറഞ്ഞാൽ അല്പസമയത്തിനകമാണ്. ദേവസ്വം മന്ത്രി VN Vasavan ഉദ്ഘാടനം ചെയ്യും. 52 കരകളിലെ കരനാഥന്മാർ, പള്ളിയോട തുഴച്ചിൽക്കാർ, കരക്കാർ എന്നിവർ അഷ്ടമി രോഹിണി വള്ളസദ്യയിൽ പങ്കെടുക്കും. പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം. പ്രവീൺ പുരുഷോത്തമൻ, good morning. മനസ്സുകൊണ്ട് ഞാനിപ്പോൾ അവിടെ നിൽക്കുകയാണ്. പ്രവീൺ, എന്തായി ഒരുക്കങ്ങളൊക്കെ?
Good morning Sujaya. Aranmula Ashtami Rohini വള്ളസദ്യക്കുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ക്ഷേത്രം ഇപ്പോൾ ഭക്തി സാന്ദ്രമാണ്. നമുക്ക് ഈ അഷ്ടമി രോഹിണി വള്ളസദ്യക്കുള്ള പന്തലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. വിഭവങ്ങളൊക്കെ ഇവിടെ റെഡിയാണ്. ചോറ്, പഴക്കുല, മറ്റ് വിഭവങ്ങൾ. നമുക്കറിയാം ആറന്മുള വള്ളസദ്യയിലെ വിഭവങ്ങൾ ലോക പ്രശസ്തമാണ്. ഇന്ന് അമ്പലപ്പുഴ പാൽപ്പായസം കൂടിയുണ്ട്. ഒപ്പം തന്നെ ഇന്നലെ പാളത്തൈര് എത്തിച്ചിരുന്നു ചേനപ്പാടിയിൽ നിന്ന്. അങ്ങനെ വിഭവ സമൃദ്ധമായിട്ടുള്ള ഈ അഷ്ടമി രോഹിണി വള്ളസദ്യയാണ് ഇന്ന് ഭക്തർക്ക് നൽകാൻ പോകുന്നത്. ദേവസ്വം മന്ത്രി VN വാസവനായിരിക്കും അഷ്ടമി രോഹിണി വള്ളസദ്യയുടെ ഉദ്ഘാടനം നിർവഹിക്കുക. അതിനുശേഷമായിരിക്കും ഈ ക്ഷേത്രത്തിന് ചുറ്റും ഉള്ള പന്തലുകളിൽ ഭക്തരെ ഇരുത്തി valla sadhya കൊടുക്കുക. ഭഗവാനും ഭക്തരോടൊപ്പം ഇരുന്ന് ഇന്ന് സദ്യ കഴിക്കും എന്നുള്ളതാണ് ഒരു വിശ്വാസം. ഇപ്പോൾ ഈ സദ്യ തയ്യാറാക്കിയ അദ്ദേഹം തന്നെ നമ്മോടൊപ്പം ഉണ്ട്. പേരെങ്ങനെയാണ്?
പേര് CK Harichandran.
ഇത് എന്ന് മുതലാണ് ഇതിന്റെ തയ്യാറെടുപ്പ് തുടങ്ങിയത്? ഇന്നലെ വൈകിട്ട് തന്നെ തുടങ്ങി.
വെള്ളിയാഴ്ച 12-ാം തീയതി രാവിലെ 9-നും 9:30-ക്കും ഇടയ്ക്ക് ഇതിൻ്റെ പാചക ജോലികൾ ആരംഭിച്ചു.
എത്ര തൊഴിലാളികളാ പങ്കെടുത്തത്?
80 പാചകക്കാരുൾപ്പെടെ ഏകദേശം 300ഓളം തൊഴിലാളികൾ ചേർന്നുള്ള ഒരു സംഘമാണ് ഇതിൻ്റെ കാര്യങ്ങൾ ക്രമീകരിക്കുന്നത്.
എല്ലാം തയ്യാറായി കഴിഞ്ഞു.
എല്ലാ കാര്യങ്ങളും തയ്യാറായി. പള്ളിയോടങ്ങൾക്കൊക്കെ ഉള്ള വിഭവങ്ങൾ 52 കരകൾക്കുള്ള വിഭവങ്ങൾ എത്തിച്ചു കഴിഞ്ഞു. ഭക്തജനങ്ങൾക്കുള്ള വിഭവങ്ങളും ഇപ്പോൾ പിന്നെ ഊട്ടുപുരയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
എത്ര സദ്യാലയങ്ങളുണ്ട്? എത്ര സദ്യാലയങ്ങളുണ്ട് ഇവിടെ ചുറ്റിലും?
സദ്യാലയം 52 സ്ഥലത്തായിട്ട് പള്ളിയോടത്തിന് തിരുമുറ്റത്ത് പള്ളിയോടങ്ങൾക്കും ബാക്കി സ്ഥലത്ത് വരുന്ന ഭക്തജനങ്ങൾക്കുമുള്ള പള്ളിയോടത്തിന് നമ്മുടെ ഈ അമ്പലത്തിന് തിരുമുറ്റത്ത് മുഴുവൻ ഭക്തജനങ്ങൾക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള
എല്ലാം ഭക്തി സാന്ദ്രമായി കഴിഞ്ഞു അല്ലേ?
തീർച്ചയായിട്ടും 1 ലക്ഷത്തിൽ കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന വള്ളസദ്യയും സമൂഹ സദ്യയുമാണ് ഇപ്പൊ ഇവിടെ നടക്കാൻ പോകുന്നത്. തിരുവാറന്മുളയപ്പന്റെ തിരുനാളായിട്ടുള്ള അഷ്ടമി രോഹിണി ദിവസം വിശ്വപ്രസിദ്ധമായിട്ടുള്ള വള്ളസദ്യയാണ് ഇവിടെ നടക്കുന്നത്. 52 പള്ളിയോടങ്ങളും ഈ വള്ളസദ്യയിൽ പങ്കെടുക്കും. മുഴുവൻ ജനങ്ങളും ഈ തിരുമുറ്റം നിറയെ ഭക്തജനങ്ങളെ കൊണ്ട് നിറയാൻ വേണ്ടി പോകുന്ന ഒരു സാഹചര്യമാണിപ്പോൾ.
എത്ര പേരെയാണ് പ്രതീക്ഷിക്കുന്നതെന്ന്?
1 ലക്ഷം ആളുകൾ വന്നാലും അവർക്ക് ഭക്ഷണം കൊടുക്കാനുള്ള ക്രമീകരണം ഇവിടെ ഉണ്ട്. 1 ലക്ഷം ആളുകളെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇവിടെ നിറയും. അത് അഷ്ടമി രോഹിണി ദിവസം പ്രത്യേകിച്ച് ഒന്നും പറയണ്ട. തിരുവാറന്മുളയപ്പന്റെ തിരുസന്നിധിയിൽ നിന്ന് ഒരു വറ്റെങ്കിലും കഴിക്കാൻ ആഗ്രഹിക്കാത്ത ഒരാളുമില്ല. അതാണ് സാഹചര്യം.
സുജയ, 1 ലക്ഷം പേരെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ തന്നെ നമുക്കറിയാം എത്രമാത്രം സജ്ജീകരണങ്ങളാണ് ഈ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ ആറന്മുള അഷ്ടമി രോഹിണി വള്ളസദ്യക്കായിട്ട് തയ്യാറാക്കിയിരിക്കുന്നതെന്ന്. ഏതായാലും എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. ഭക്തരൊക്കെ ആറന്മുള ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. ഏകദേശം ഒരു 11:30 കൂടി ashtami rohini valla sadhya ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ തിരുമുറ്റത്തെല്ലാം ഭക്തരെ കൊണ്ട് നിറയും. എല്ലാവരും ഒരുമിച്ചിരുന്ന് ആ ഒരു വിശ്വാസം എന്നുള്ളത് ഭഗവാൻ കൃഷ്ണനും ഇന്ന് ഭക്തരോടൊപ്പം ഇരുന്ന് ഈ സദ്യ കഴിക്കും എന്നുള്ളതാണ്.
അതാണ് പിറന്നാൾ സദ്യ ഉണ്ണുകയാണ് ഇന്ന് ഭക്തർക്കൊപ്പം എന്നതാണ് അതിന്റെ ഒരു വിശ്വാസം.
അങ്ങനെ ഒരു വിശ്വാസത്തിൽ കൂടിയാണ്.
ആറന്മുള അഷ്ടമി രോഹിണി വള്ളസദ്യക്കായുള്ള ഒരുക്കങ്ങളൊക്കെ അവിടെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. പ്രവീൺ പുരുഷോത്തമനാണ് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നും വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.